ഗൂഢ സംഘവും ഇത് മാഫിയ സംഘവുമാണ്. അതിലൊരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല കാര്യത്തിൽ. അനുഭവസ്ഥനാണ് ഞാൻ, അതുകൊണ്ട് പറയാണ്. എന്നെ ഇദ്ദേഹം
പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ്. ഒരു ക്രിമിനൽ സംഘം, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തികൾ കീഴടക്കി എന്ന് പറയുന്നു. മാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. ഈ നെക്സസിൽ സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. നടിമാരോട്
സ്മൃതി സ്മൃതി അത് മാത്രമല്ല സ്മൃതി അത്.
ജനങ്ങളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ.
ഈ ഈ സാംസ്കാരിക മന്ത്രിയുടെ ജോലി എന്നറിയണം. എൻ്റെ തൊഴിൽ നിഷേധത്തിൽ ഇടപെടാതിരുന്ന സാംസ്കാരിക മന്ത്രി മാനത്തൂന്ന് ചാടിയിറങ്ങി വന്നിട്ട് വേറൊരു സൂപ്പർ താരത്തിന്റെ ചിത്രം റിലീസ് ചെയ്യിച്ചു. അത് മാത്രമാണോ അദ്ദേഹത്തിന്റെ ജോലി? അത്
നേരിടുന്നുണ്ട്, ലൈംഗിക ചൂഷണം നേരിടുന്നുണ്ട് എന്ന കാര്യം സർക്കാർ അറിഞ്ഞിട്ടേ ഇല്ല. ഇന്നാണോ അറിയുന്നത്?
അതെങ്ങനെയാണ് സർക്കാർ അറിയുന്നത്? ഇത് പുറത്തുവിടാൻ പുറത്തുവിടാൻ പാടില്ല പിന്നെ സർക്കാർ അറിയുന്നത്?
ഇന്നാണോ അറിയുന്നത് മിനിസ്റ്റർ? ഇന്നാണോ അറിയുന്നത്?
ഇതിപ്പോ
ഒരു മാറ്റവും ഇല്ലല്ലോ.
ആണ് എന്താണ് എന്ന് തെളിവ് സഹിതം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. പുറത്തുവിടേണ്ട കാര്യമില്ല. പക്ഷേ സർക്കാരിന് നടപടിയെടുക്കാം. സർക്കാർ
ആയിട്ട് ഞാൻ മന്ത്രി എന്നല്ല, എന്റെ മുമ്പിൽ ഒരു സ്ത്രീ പോലും ഈ പറയുന്ന ഒരു പരാതി തന്നിട്ടില്ല. സത്യസന്ധ
വരേണ്ട. സർക്കാർ നിയോഗിച്ച സർക്കാരാണ് സ്ത്രീകളോട് വിശ്വാസത്തോടു കൂടി സ്ത്രീകൾ ഉൾപ്പെടുന്ന ഈ കമ്മിറ്റിയിൽ പോയി പരാതി അറിയിച്ചോളൂ എന്ന് പറഞ്ഞത് പിണറായി സർക്കാരാണ്. ആ കമ്മിറ്റിയുടെ
പിണറായി.
അടുത്ത കാലത്ത് ഞാനിനി സീരിയലിലെങ്ങാനും അഭിനയിച്ചിട്ട് അരി മേടിച്ചെങ്കിലും ഒന്ന് കരുതി അവിടെ വിലക്കി.